ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു ചിക്കൻ്റെ വിഭവം കൊണ്ടാണ്. ചിക്കൻ നമ്മൾ സാധാരണ രീതിയിലല്ല, ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ കളറൊന്നും ചേർക്കാത്തത് കൊണ്ടാണ് ചിക്കനിക്ക് ഈ ഒരു കളറ് കിട്ടിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ബിരിയാണിക്കൊക്കെ ഉള്ളി പൊരിച്ചണ പോലെ കുറച്ച് ഉള്ളി അവിടെ പൊരിച്ച് മാറ്റി വെക്കുക. അല്ലാണ്ട് കുറച്ച് ഉള്ളി ചേർത്താൽ മതി. ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഒരു രണ്ട് സവാള ഫ്രൈ ചെയ്തെടുക്കുക. ഇനി അതിന് കുറച്ച് എണ്ണ വേറെ ചട്ടിക്ക് ഇട്ടിട്ട് ഒരു സ്പൂൺ വലിയ ജീരകം, ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ടിട്ട് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, രണ്ട് പച്ചമുളക്, ഒരു പകുതി സവാള എല്ലാം ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതുപോലെ മൂത്ത് വരുമ്പോൾ രണ്ട് തക്കാളി അരച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക. ഞാൻ ഗരം മസാലപ്പൊടിയാണ് ഇടുന്നത്. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടിയും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം അതിൽ ഞാൻ ചിക്കൻ്റെ പാർട്സ് ഉണ്ടാകുന്നതാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഫ്രൈ ചെയ്താൽ പൊട്ടിത്തെറിച്ചു, അതുകൊണ്ട് ഞാനത് അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഒരു സവാളയും ഒരു കാപ്സിക്കം കൂടിയും വലിയ പീസുകളാക്കിയിട്ട് അരിഞ്ഞത് ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കുക. ഒരുപാട് വഴന്ന് പോകുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ നമ്മളെ ഫ്രൈ ചെയ്ത ചിക്കന് നമ്മളെ ഗ്രേവിയിൽ ഇട്ട് കൊടുത്തിട്ട് ഉള്ളി പൊരിച്ചതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ നമ്മൾ വഴറ്റി വെച്ച കാപ്സിക്കനും ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങ നീര് ഇട്ട് കൊടുത്താൽ നമ്മളെ ചിക്കൻ കടായി റെഡിയായി. ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കുകയെന്ന് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിതിന് ചിക്കൻ കടായി എന്നാണ് പേരിട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോണത്, നമ്മൾ വലിച്ചെറിയണ തേങ്ങ ഉണ്ടല്ലോ, രാവിലെ കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയത്. അപ്പോൾ കുറ്റിപ്പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലും പിന്നെ ഉച്ചക്കൽക്കും കൂടി വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇഷ്ടപ്പെട്ട അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളിതാ വലിച്ചെറിയണ തേങ്ങ ഉണ്ടല്ലോ, ഇതിട്ട് നല്ല ഉപകാരമുള്ളൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ അവസാനം വരെ ഒന്ന് കണ്ടാലട്ടോ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ കത്തിച്ച് കളഞ്ഞു കേട്ടോ. ഞാൻ അങ്ങനെ കേട് വന്നത് കത്തിച്ച് കളയലുണ്ട്. അപ്പോൾ അടുപ്പിൻ്റെ അവിടെ ഇട്ടപ്പോൾ അതൊന്ന് എടുത്തിട്ട് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അരച്ചെടുത്താൽ മതി, കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ട്. അപ്പോൾ പാലെല്ലാതും പോരും. അങ്ങനെ ആദ്യം പിഴിഞ്ഞെടുത്തിട്ട് പിന്നെ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അരച്ചെടുത്തു.
അങ്ങനെ ഞാനിത് പിഴിഞ്ഞെടുത്തു. നമ്മൾ നല്ല തേങ്ങ എടുത്താലും കൂടി ഇത്രയും നല്ല പാല് കിട്ടൂല. കാരണം നല്ല കട്ടിയുള്ള പാൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കേട് വന്ന തേങ്ങയൊക്കെ അരക്കുമ്പോഴാണ് ഇങ്ങനെ കിട്ടുക. നമ്മളൊരു പായസത്തിനൊക്കെ വേണ്ടിയിട്ടൊരു തേങ്ങ അരച്ചെടുത്താൽ പാലുണ്ടാകൂല, അതിന് പച്ചവെള്ളം പോലെ ഇരിക്കും. എന്തായാലും ഞാൻ ആ തേങ്ങ ഒന്ന് രണ്ട് വട്ടമൊക്കെ അരച്ചെടുത്തിട്ട് അതിലുള്ള പാലൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ. അപ്പോൾ അതാണ്ട് അത്രയും പാല് കിട്ടി. പാലിൻ്റെ ഒരു കട്ടി കണ്ടു നോക്കുകയാണ് നിങ്ങൾ. ഇതിപ്പോൾ നമുക്ക് പായസത്തിലേക്കൊക്കെ പാരാനാണെങ്കിൽ ഇങ്ങനെ കിട്ടുമോ? കിട്ടൂല. അപ്പോൾ കപ്പുമ്മയും കൂടി പിടിച്ചിക്കണ കണ്ടോ. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിൽ അരിച്ചിട്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കാനാണ്. അപ്പം ഞാൻ വലിയൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്, പക്ഷേ അതിൽ കൊള്ളണില്ല. എന്നിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്കും കൂടി ആക്കിയിട്ടാണ് കേട്ടോ വെച്ചത്. അപ്പം അങ്ങനെ അതിന്നൊരു രണ്ട് മൂന്ന് കപ്പ് ഞാൻ മുക്കിയിട്ട് വേറെ വെച്ച്. പക്ഷേ ആ മുക്കിയെടുത്തത് എനിക്ക് വേസ്റ്റായി പോയിട്ടോ, അത് ഉപകാരത്തിൽ പെട്ടില്ല. അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് എണ്ണയാക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ട് അത് കുറച്ച് നേരം ഞാൻ കാണാതെ പോയി. അതിനാൽ അത് വെള്ളം പോലെ ആയിപ്പോയി. പിന്നെ ഫ്രീസറിലെല്ലാം അങ്ങനെ അടിയിലെ തട്ടിലാണ് വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ മൂന്നാമത്തെ ദിവസമൊക്കെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ചണ്ടി നമ്മൾ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചാൽ നമുക്ക് വറുത്തരക്കണ കറികളിൽ കൂടെയൊക്കെ കൂട്ടാം കേട്ടോ. അത് കളയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് കട്ട തേങ്ങയുടെയാണ്, നല്ല തേങ്ങയുടെ ആണെങ്കിൽ അങ്ങനെ എടുത്ത് വെക്കാം. എന്തായാലും ഞാനിതാട്ടോ മൂന്നാമത്തെ ദിവസമാണ് എടുത്തത്. അപ്പോൾ അത് പാലൊക്കെ മുകളിൽ നല്ല ഊറി വന്ന് നിൽക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് മറ്റേ ആ പാല് മാത്രം എടുത്തിട്ട് ചട്ടിയിലിട്ടിട്ട് ഉരുക്കിയെടുക്കണം. അപ്പം ഞാനൊരു ചീനച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അടുപ്പത്ത്. അപ്പം നമുക്ക് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഈ വെള്ളം ഇനി ഒന്നിനും പറ്റൂല കേട്ടോ, ഇത് കളയന്നെ വേണം. എന്തായാലും നമുക്ക് ഫ്രിഡ്ജ് ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു ഉപകാരം ഉണ്ടല്ലോ അല്ലേ. അതല്ലെങ്കിൽ ആ പാൽ കൊടുക്കാൻ അങ്ങനെ ചട്ടിക്ക് വെച്ചിട്ട് അത് വറ്റി വരുവോളം കത്തിച്ചിട്ട് വേണ്ടിയിരുന്നു പണ്ടൊക്കെ എടുക്കാൻ. ഞാൻ എൻ്റെ കുട്ടികളൊക്കെ ചെറുതാകുമ്പോൾ അങ്ങനെ എണ്ണ കാച്ചിട്ടുണ്ട്. അത് ആ പാൽ കൊടുക്കാൻ അങ്ങനെ വെച്ചിട്ട് വറ്റിച്ചെടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് ഉരുക്കിക്കണത് ചട്ടി ചൂടുള്ളതാകൊണ്ടാണ് കേട്ടോ. ഞാൻ വലിയ പ്രതീക്ഷ കൊടുക്കാൻ ഇത്രയും ഉണ്ടല്ലോ, നമുക്കൊരു നൂറെണ്ണയൊക്കെ കിട്ടുമെന്ന് കരുതി. ഇത് ചൂടുക്കുരുവിനൊക്കെ ബെസ്റ്റാണ് ഈ എണ്ണ. നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുത്താൽ മേലൊക്കെ നല്ല മിനുസം ഉണ്ടാവും ഇങ്ങനെ എണ്ണ ഉണ്ടാക്കിയിട്ട്. പിന്നെ ഈ ചൂടുക്കുരുകൾ മാറണില്ലെങ്കിൽ കുട്ടികളെ പുറത്ത് കൂടെ മേത്ത് കൂടെ ഒക്കെയുള്ള ചൂടുക്കുരുവിനും തേച്ച് കൊടുക്കാൻ നല്ലതാണ്. അപ്പം ഞാനിത് വെറൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ആ തേങ്ങ എടുത്തുന്നുള്ളൂ. രണ്ട് മൂന്ന് തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ എണ്ണ ഉണ്ടാക്കി വെച്ചാൽ ഒരു നൂറ് ഗ്രാമോ നൂറ്റമ്പത് ഗ്രാമൊക്കെ എണ്ണ കിട്ടും കേട്ടോ. കുറേ നേരമൊക്കെ ഗ്യാസും മട്ട ഇളക്കി ഇളക്കി ഞാൻ തിന്ന് മടുത്തു കേട്ടോ. ഇതൊട്ട് വറ്റണമില്ല, എണ്ണ തെളിയണമില്ല, ഇത് എന്താ ഇതിങ്ങനെ വിചാരിച്ചിട്ട്.
അവസാനം ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ കുളിച്ചാൻ പോയി വന്നപ്പോഴുള്ള അവസ്ഥയാണിത്. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ എത്ര എണ്ണ ഉണ്ടെന്ന്. പക്ഷേ ഈ അവസ്ഥയിലെടുത്തേക്കാണ് എനിക്ക് വെളുത്ത കളറുള്ള വെളിച്ചെണ്ണ കിട്ടിയെന്ന്. വീണ്ടും ഞാനത് ഗ്യാസുമ്മ വെച്ചിട്ട് ഒന്നും കൂടി ചൂടാക്കി, കൂടുതൽ എണ്ണ ഉണ്ടെങ്കിൽ പോരട്ടെ വിചാരിച്ചിട്ട്. പക്ഷേ കിട്ടിയ സാധനം ഇതാണ് കേട്ടോ. എന്തായാലും ഉള്ളത് മരുന്നാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അള്ളാ അടുത്ത് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.